എന്റെ മനസ്സാണിത്.
പൊളിച്ചു മോനെ.
Hello friends, it's me Jo. എല്ലാവർക്കും സുഖമല്ലേ? വീണ്ടും ഒരു വെറൈറ്റി വീഡിയോയുമായാണ് ഇത്തവണ ഞാൻ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം വൈറലായ ഒരു KSRTC Swift superfast ഓർമ്മയില്ലേ ഗെയ്സ്? വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് ജീവനക്കാരും യാത്രക്കാരും KSRTC ഫാൻസും ചേർന്ന് സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി ഫുൾ കർട്ടനിട്ട കൊടുങ്ങല്ലൂർ ഡിപ്പോയുടെ തിരുവനന്തപുരം സ്വിഫ്റ്റ് സൂപ്പർഫാസ്റ്റ്. ഇന്നത്തെ നമ്മുടെ യാത്ര ആ വൈറൽ ബസ്സിലാണ്. ഞാനിപ്പോഴുള്ളത് തിരുവനന്തപുരം തമ്പാനൂരുള്ള KSRTCയുടെ സെൻട്രൽ ബസ് സ്റ്റാൻഡിലാണ്. ഇവിടെ നിന്ന് കൊടുങ്ങല്ലൂരേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഉച്ചയ്ക്ക് കൃത്യം 1:40 തന്നെ നമ്മുടെ ബസ് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടു. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ഭാഗമായി നടത്തുന്ന വിഖ്യാതമായ മുടിയാട്ടം കാണാനാണ് ഇത്തവണത്തെ എൻ്റെ കൊടുങ്ങല്ലൂർ യാത്ര. കേരള സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്ന മുടിയാട്ടം എന്ന കലാരൂപം ഇന്നേറെക്കുറെ അപ്രത്യക്ഷമായി കഴിഞ്ഞു. മുടിയാട്ടത്തിൻ്റെ കാഴ്ചകൾ ഈ വീഡിയോയുടെ അവസാനം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രജീഷ് ബ്രോയും അനൂപ് ബ്രോയുമാണ് ഞാൻ ഇന്ന് യാത്ര ചെയ്യുന്ന KS 290 number Swift super ഫാസ്റ്റിൻ്റെ സാരഥികൾ. ചുട്ടുപൊള്ളുന്ന വെയിൽ കാരണം പുറത്തു പോലും ഇറങ്ങാൻ കഴിയാത്ത ഇത്തവണത്തെ വേനൽക്കാലത്ത് ഗ്ലാസ് വിൻഡോ ഉള്ള നോൺ AC ബസ്സുകളിലെ പകൽ യാത്ര ഒരു പേടി സ്വപ്നം തന്നെയാണ്. ഗ്യാസ് ചേമ്പറിൽ ഇരിക്കുന്ന അനുഭവമാണ് ഇത്തരം ബസ് യാത്ര നമുക്ക് സമ്മാനിക്കുക എന്ന കാര്യം പറയാതെ വയ്യ. KSRTC സ്വിഫ്റ്റിനാണ് ഇതുകൊണ്ട് ശരിക്കും പണി കിട്ടിയത്. കാരണം പുതിയ ബസ്സുകളെല്ലാം തന്നെ ഗ്ലാസ് വിൻഡോസ് ഉള്ളവയായതിനാൽ ജനം പകൽ സമയത്ത് സ്വിഫ്റ്റ് ബസ്സുകളിൽ യാത്ര ചെയ്യുന്നത് ഒഴിവാക്കുന്ന നില വരെ എത്തി.
ഈ അവസരത്തിലാണ് കുറച്ച് സുമനസ്സുകൾ ഒന്നിച്ച് കൊടുങ്ങല്ലൂർ ട്രിവാൻഡ്രം സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റിൽ ഫുൾ കർട്ടൻ ഇട്ടത്. വലിയ കയ്യടിയാണ് അവരുടെ ഈ പ്രവൃത്തിക്ക് കേരള സമൂഹത്തിൽ നിന്ന് ലഭിച്ചത്. KSRTC management വരെ ജീവനക്കാരെ നേരിട്ട് അഭിനന്ദിച്ചു. കൊടുങ്ങല്ലൂർ സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റിലെ ഈ മാറ്റം വലിയ വിജയമായതിനെ തുടർന്ന് KSRTC സ്വിഫ്റ്റിൻ്റെ എല്ലാ ബസ്സുകളിലും കർട്ടൻ ഇടാൻ മാനേജ്മെൻറ്റ് തീരുമാനത്തിലെത്തി. തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം, കായംകുളം, ആലപ്പുഴ, വൈറ്റില ഹബ്ബ്, നോർത്ത് പറവൂർ വഴിയാണ് ഈ ബസ് കൊടുങ്ങല്ലൂരേക്ക് പോകുന്നത്. കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റിൻ്റെ സ്പീഡ് ആസ്വദിച്ച് നമുക്ക് നേരെ കൊടുങ്ങല്ലൂരേക്ക് പോയാലോ?
കൊല്ലം.
രൂപ ദയാധനം നൽകിയാൽ വധശിക്ഷ ഒഴിവാക്കാമെന്ന് 18 വർഷത്തിന് ശേഷമാണ് സൗദി ബാലന്റെ കുടുംബം സമ്മതിച്ചത്.
ആ പടിഞ്ഞാററ്റത്തിരിക്കുന്നത് താഴെ.
ഇവിടെ തിരക്ക് പിടിക്കേണ്ട ആവശ്യമില്ല.
വണ്ടി ഒരു ബ്രേക്ക് ഡൗൺ ആണ്.
അങ്ങനെ രാത്രി 10 മണിയോടെ നമ്മുടെ ബസ് കൊടുങ്ങല്ലൂരേക്കെത്തി. ബസ്സിൽ കർട്ടൻ ഉള്ളതിനാലാകണം പകൽ നേരത്തെ യാത്ര ആയിരുന്നതിനാൽ കൂടി അധികം ചൂട് ഉള്ളിൽ അനുഭവപ്പെട്ടില്ല. അധികം താമസിക്കാതെ എല്ലാ സ്വിഫ്റ്റ് സൂപ്പർഫാസ്റ്റ് ബസ്സുകളിലും കർട്ടൻ ഇടുമെന്ന് തന്നെ പ്രത്യാശിക്കാം. തിരുവനന്തപുരത്ത് നിന്ന് കൊടുങ്ങല്ലൂർ വരെ ഒരാൾക്ക് 313 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ടിക്കറ്റുകൾ ഓൺലൈനായും ബുക്ക് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ ഭരണിയുടെ ഭാഗമായി നടത്തുന്ന പ്രശസ്തമായ മുടിയാട്ടം കാണാനായി ഒട്ടും സമയം കളയാതെ ഞാൻ ക്ഷേത്രത്തിലേക്ക് തിരിച്ചു.
പടിഞ്ഞാറ് ചന്ദ്രഭഗവാൻ തേരുതെളിയേണം.
അതിമൂലം കടലടിവാരം പൊന്തി പൊലിയേണോ, അതിമൂലം കടലടിവാരം പൊന്തി പൊലിയേണോ.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. Till then, bye all.